ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും, welcome back to my channel. ഇത് ഞാനും എൻ്റെ അനിയത്തിയും എൻ്റെ കാക്കയും കൂടി കല്യാണത്തിന് പോവാണ്. എൻ്റെ കാക്ക നിങ്ങൾ കണ്ടില്ലല്ലോ, കാണിച്ചു തരാം ഗൈസ്. ഇതാണ് എൻ്റെ അപ്പച്ചി, ഡ്രൈവറാണ് ഗായ്സ്. ഞങ്ങൾ കാറിലാണ് കല്യാണത്തിന് പോണത്. Back guys, hi. എന്താ ഗൈസ്, എൻ്റെ കാക്ക വണ്ടി ഓടിക്കുന്ന അടിപൊളി ഡ്രൈവറാണ് ഗൈസ്. എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം എൻ്റെ കാക്കനെയാണ്. ഞങ്ങൾ വൈത്തിരിയെത്തി ഗൈസ്. എൻ്റെ അനിയത്തിക്ക് വിശക്കുണ്ട് വിശക്കുണ്ട് പറഞ്ഞു. അപ്പോൾ വെള്ള ഒരു ഹോട്ടലിൽ കൊണ്ടുപോകണമല്ലോ. അതിന് കാക്ക അവിടെയൊക്കെ എന്താ പറയുക, കട പൂട്ടിയിരുന്നു. അതിന് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുമ്പോൾ വൈത്തിരിയിൽ നിന്ന് ഒരു ഹോട്ടലുണ്ട്. അപ്പോൾ ഇവള് പറഞ്ഞ് എനിക്ക് ചായ കുടിക്കണം ചായ കുടിക്കണം പറഞ്ഞ്, എനിക്ക് വിശക്കുണ്ട് ചായ കുടിക്കണം ചായ കുടിക്കണം പറഞ്ഞപ്പോൾ കാക്ക ഓളെ ഹോട്ടലിൽ കൊണ്ടുപോയി നല്ല പഴംപൊരിയും എന്താ പറയുക ചായ പാൽ ചായയും കൊടുത്തു. ഓള് കാക്ക പള്ളിയിൽ പോയി നിന്നിട്ട് നിസ്കരിച്ചിട്ട് വരാൻ പള്ളിയിൽ പോയി. അതിന് ഇവള് കാക്ക വേഗം വരും വിചാരിച്ചത്. നല്ല എന്താ തീറ്റ ഇത് കാക്ക ഒന്നും വിചാരിച്ചത് നമ്മൾ തീറ്റയാണ് റബ്ബേ. അതിന് ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ച് കല്യാണത്തിൽ പോയി ഗായ്സ്. അതിന് ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് കല്യാണം. കല്യാണത്തിൻ്റെ സോഫ കണ്ടപ്പോൾ എന്താ സീന്, സ്റ്റേജൊക്കെ കണ്ടപ്പോൾ എന്താ സീനറിയില്ലേ ഗായ്സ്. അടിപൊളി സ്ഥലമല്ലേ ഗായ്സ്, സീനാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിരിക്കുന്നു. സോഫ കണ്ടപ്പോൾ ഭയങ്കര ഇഷ്ടപ്പെട്ടു. എന്താ സോഫ, എന്താ റബ്ബേ. ഇത് ഞാനും എൻ്റെ ഫ്രണ്ട്സുകളും കൂടി ഭക്ഷണം കഴിച്ച്. എൻ്റെ പേര് പറയണ്ടല്ലോ, ഇത് മോണ്ടൻ ആ കൈ ഉയർത്തി കാണിച്ചത്. പിന്നെ എൻ്റെ അടുത്ത് അപ്പുറത്തിരിക്കണവന് നാജി. എൻ്റെ പേര് നിങ്ങൾക്ക് അറിയാലോ, അത് പിന്നെ ഞാൻ പറയുന്നില്ല. പിന്നെ ഇതിൻ്റെ അമ്മച്ചിയും മറ്റേ ബ്ലോഗറില്ലേ ദാൻസിൻ്റെ ഉമ്മച്ചിയും താത്തിയാണ് ഗായ്സ്. അതിന് നിങ്ങളെ മാമ, എൻ്റെ മാമമാരാണ് ഇതൊക്കെ, എൻ്റെ മാമന്മാരാണ് ഇതൊക്കെ. എൻ്റെ മാമ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം പോലെയാണ്. എൻ്റെ അപ്പച്ചീനെയും ഇഷ്ടമാണ്. അങ്ങനെ ഞങ്ങൾ ഇതാണ് പുതിയാപ്പള. പുതിയാപ്പള ഫോട്ടോ എടുക്കണം പറഞ്ഞൊക്കെ വിളിച്ചെടുത്ത്. അതിന് ഞങ്ങൾ നാളെ കുടുങ്ങക്ക് കല്യാണത്തിന് പോകണേന്. അതിന് കാക്കൊക്കെ ഞങ്ങൾ വിളിച്ചുകൊണ്ടുപോയി. ഞാനും കുഞ്ഞൊക്കെ വിഷമത്തോടെയാണ് ഗായ്സ് പോയത്. കല്യാണത്തിന് ഞങ്ങൾ പോകാനുള്ള വേഗം പോകുന്നു ഗായ്സ്.
കൊണ്ട് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല ഗായ്സ്.
കണ്ണിൽ ഇപ്പോഴും ഉറക്കം വരുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ ഒന്ന് പോയി കിടന്നുറങ്ങട്ടെ. ഞാൻ ഇതൊന്ന് വൈൻഡപ്പ് ചെയ്യട്ടെ. ഗായ്സ്, വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ വീണ്ടും വരാം. ബായ്, അസ്സലാമു അലൈക്കും.